എന്തെന്നെയാണ് വെളിച്ചെണ്ണ?
ഓയിൽ.
എന്തോയിൽ എല്ലാവരും സെറ്റായി. അഭിപ്രായം?
ഓളെ ചൊവ്വാക്കണ്ടേ, അതവളെ നോക്കണം.
ആ
ആ സൂപ്പറായി വെക്കാൻ പറ്റും.
അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണത്തോർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കപ്സ അല്ലേ? ജിൻസിന പർവിൻ്റെ കപ്സ. അപ്പോൾ ജിൻസിനെ കപ്സ എന്ന് ഉണ്ടാക്കുക. കാരണം ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട്. ഒരു 4 ഗസ്റ്റ് ഉണ്ട് നമുക്ക്. ഒന്നോളെ സോറി നാലോളെ ഫാമിലി തന്നെ കേട്ടോ. ഞാൻ വിശദീകരിച്ചിട്ട് ഞാൻ അതിന് ഒന്ന് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലേ.
ഒന്ന് ബസ് ഒന്നിന്റെ ഫ്രണ്ട്
ഓക്കെ, അതിലെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. ബാക്കിയൊക്കെ ബെസ്റ്റ് മറ്റേ ബെസ്റ്റ് കസിൻസ് ഉണ്ട്.
കസിൻസ്.
അത് നുറുക്കിക്കൊണ്ടൊക്കെ ഉണ്ട്. ബാക്കി കുറച്ച് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വരുന്ന നോണറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താവും നോക്കട്ടെ. ഓ, ഫസ്റ്റ് തന്നെ ജിൻസിനെ പർവീൻ. പർവീൻ നിനക്ക് പറയണോ?
Muhammad Jilshad P.
Okay, sorry. അപ്പോൾ ഇതാ ഇത് അരി കഴുകി. ഇതെന്ത് അരിയാണിത്? കപ്സിൻ്റെ അരി. ഓക്കെ, കപ്സിൻ്റെ അരി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് കഴുകണം അല്ലേ? നന്നായിട്ട് ഉള്ളി അരിയുന്നുണ്ട്.
മുറിച്ചിടുന്നു.
ഓക്കെ, അരിയുന്നുണ്ടെന്ന് പറയും.
അരിയുന്നുണ്ട്.
അരിയുന്നുണ്ട്. ഇതെന്താണ് ജിൻസി?
തക്കാളി ജ്യൂസ്.
ജ്യൂസോ?
തക്കാളി ജ്യൂസ് നിങ്ങൾക്ക് തരാനാ.
നീക്കോ?
നിങ്ങൾക്ക് ബാങ്കിൽ പോകാനല്ലേ അതിൻ്റെ മുന്നേ.
ഓക്കെ, തക്കാളി ജ്യൂസ് കപ്സിൽ ഒഴിക്കാനാവുന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, നിങ്ങൾക്ക് അറിയില്ല.
എനിക്കാണ്.
ആ
Thank you.
കഴിഞ്ഞ
കഴിഞ്ഞോ?
വീണ്ടും ഉള്ളി മുറുക്കി വെച്ച് മറ്റേ മുളക്.
ഒക്കെ മുളക് വരും.
അതെ, എല്ലാ മുളകും അവിടെ വെച്ചോ. ഇനി അടുത്ത പരിപാടി എന്താന്ന് പറയും.
അടുത്ത പരിപാടി ഇത് വാട്ടണം.
എന്താ വാട്ടണം?
ഉള്ളിയും തക്കാളിയും.
ഉള്ളി തക്കാളി.
ഉള്ളിയും തക്കാളിയും വാട്ടിന് ശേഷം കുൽസു പറയും.
എനിക്ക് അറിഞ്ഞൂടാ.
പറയ്, ജിൻസിനെ പറയുമ്പോ പറയുന്ന.
ഉള്ളിയും തക്കാളിയും വാട്ടിയതിന് ശേഷം ചിക്കൻ വേവിക്കണം.
ആ
അത് വേവിച്ചിട്ട് കത്തിക്കാൻ അറിയാം.
ഇതെങ്ങനെ കത്തിക്കാന്നറിയോ?
ഗ്യാസിന് കത്തിക്കുന്ന സാധനം എന്താ?
ആ
എന്താ ഞാൻ എന്താ മന്ദ മതിയോ?
ആണോ?
നിങ്ങൾക്ക് ഇത്ര ദിവസം ചായ ആരാ ഉണ്ടാക്കി തന്നെ?
ആരുണ്ടാക്കി തന്നെ?
ആരാ ഉണ്ടാക്കി തന്നെ?
ജിൻസിനെ പറയും.
ആ
ഓക്കെ, ശേഷം ഇതിലെന്തായാലും കൊയ്ക്കണം കേട്ടോ, എന്നാലേ ഇപ്പൊ അത് ആവുള്ളൂ.
ശേഷം നമുക്ക്
ആ ഇതന്നെ. യെസ്.
കുഞ്ഞോ, എന്തേലും മുറിക്കാനുണ്ടോ? ഇല്ല, കഴിഞ്ഞില്ല.
കാപ്സിക്കോ കാപ്സിക്കോ ഇതാ.
എടുത്തു.
എന്താ ക്യാപ്സിക്കൻ ഇതാ.
ഒന്ന് മതി.
എത്ര വെച്ചാൽ കുറച്ച്.
രണ്ട് മുറിച്ചോ.
ശേഷം നമ്മളിത് എന്തെണ്ണയാണ്? എന്തെണ്ണയാണ്? വെളിച്ചെണ്ണ.
ഓയിൽ,
എന്തോയിൽ?
Sunflower
Sunflower oil. Sunflower oil ഒഴിച്ചിട്ട് നമ്മൾ ഇതായിക്കിടണം. ഇത് ഞാൻ കൂട്ടി തരണം ആയിട്ടില്ലേ? ഞാനൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഓൾക്കത് പറ്റൂല.
ഹെൽപ്പ് ഇതെല്ലാം കൂടി വേറെ ഒന്നും ആവല്ലേ. ഹെൽപ്പ് എല്ലാം കൂടി ഇടങ്ങാറാക്കരുതേ.
അതൊന്നും ഒരിക്കലും ആവൂല. ഞാൻ ഇട്ട വേണ്ടേ?
ഇടല്ല.
ഞാൻ ഇട്ടെന്താ അറിയോ? ഒന്നുകൂടി നല്ല നല്ല കപ്സ്, നല്ല കപ്സ്.
അല്ല, എന്നാ വെളിച്ചെണ്ണ തീരെ ഉണ്ടാവൂല.
ക്യാപ്സിക്കം എങ്ങനെ നീളത്തിലല്ല?
ചെറുതാക്കി ചോറിടാ.
എല്ലാം ഒന്ന് മാത്രമേ ഇട്ടുള്ളൂ. അത് ആയിക്കണോ നോക്കാനാ. അടുത്തത് ക്യാപ്സിക്കൻ.
ക്യാപ്സിക്കൻ അല്ല,
ക്യാപ്സിക്കം.
ക്യാപ്സിക്കം നമുക്ക് എഴുതാൻ അറിയില്ലല്ലോ, വായിക്കാനല്ലേ അറിയുള്ളൂ. അതുകൊണ്ടാ.
തിന്നാനല്ല അറിയാം, സാധനത്തിന്റെ പേരറിയില്ലല്ലോ. അങ്ങനെ പറ.
വിരല് കട്ടായാൽ ശ്രദ്ധിക്കണം.
അങ്ങനെ മുറിക്കണ്ടു.
ഇങ്ങനെ.
ആ, ഓക്കെ ഓക്കെ, വെച്ചോ.
ആ, അങ്ങനെയാണ് മുറിക്കുക, മനസ്സിലായില്ലേ? സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചായി.
ഓ, ഓക്കെ.
അല്ലോ,
ശേഷം രണ്ട് ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഏലക്കായും മേ
പൊട്ടിത്തെറിക്കും.
വളർത്തുന്നിട്ടേ Cooking വീഡിയോ ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഇത് ലാസ്റ്റ് കുക്കിംഗ് വീഡിയോ ആണ്. എന്റെ ഫോണൊക്കെ പാടെ പൊട്ടി തെറിച്ചേനെ ഇപ്പോ.
ഇതിന്റെ ഉള്ളിൽ എങ്ങനെ വേണ്ട
അപ്പൊ പറയണേ, ക്യാമറമാനോട് പറയണം പൊട്ടിത്തെറിച്ചു എന്നുള്ളത്. എന്റെ 1.5 ലക്ഷത്തിന് ഫോണ് പോയേനെ. റബ്ബേ,
എനിക്കറിയപ്പ പൊട്ടിത്തെറിക്കില്ലാണ്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ പൊട്ടിത്തെറിക്കുന്നു.
നല്ല ആൾക്കാരേട്ടോ. ആ, അപ്പൊ കുക്കിംഗ് ആള് മാറിയോ? ഞാൻ അളക്കണപ്പോ പരിപാടി
ഇത് കൈ പൊള്ളു ഗൈസ്.
പോയോ? കൈ പൊള്ളണ നോക്കണേ. അതല്ല, ഇനി അടുത്ത പരിപാടി എന്താ? ഇതെന്തിനാ?
അതൊക്കെ ഇതിലിടാനുള്ള ഉള്ളി വാടിയിട്ട്.
തക്കാളി ഇതിലോ? ഇങ്ങനൊന്ന് ഇങ്ങനൊക്കെ ഉണ്ടോ? എന്താവുന്നോ? എന്തായാലും ലാസ്റ്റ് വീഡിയോ കാണിച്ചു തരുന്നുണ്ട്.
നിങ്ങൾ തിന്നിക്കില്ലേ? ഞാൻ കപ്സ് ഉണ്ടാക്കിയിട്ട്
എന്നൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. ആ, ഓക്കെ, നോക്കാം. ശേഷം എന്ത്
കപ്സ് ഉണ്ടാവും. അതിപ്പോ മോളിൽ പോയിട്ട് കരിവേപ്പില നിങ്ങളപ്പോ ഉണ്ടാവില്ലല്ലോ.
കരിവേപ്പില എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ശേഷം 4-5 കരിവേപ്പില ഇട്ടിട്ടുണ്ട്. കരിവേപ്പിലാണ് വേപ്പിലാണ് രണ്ടൊന്നാ.
കരിവേപ്പില
ശേഷം പച്ചമുളക് ഇട്ട് ക്യാപ്സിക്കൻ ഇട്ട്, അല്ല എന്താ
ക്യാപ്സിക്കൻ ക്യാപ്സിക്കോ
ക്യാപ്സിക്കം ക്യാപ്സിക്കം ഓക്കെ, ആ തന്നെ.
ക്യാപ്സിക്കോ.
ആ, അതിടാൻ നിൽക്കണേ. ഇതെന്താ മുട്ടായിയോ ചോക്ലേറ്റോ?
ആ ഇട്ട് മോനെ, ആ ഇട്ട്.
ഏ സീരിയസ്ലി
ആ ചോക്ലേറ്റാ. ആ ഇട്ട്.
വേണ്ട.
ആ അങ്ങനെ മതിയല്ലോ.
ചോക്ലേറ്റിന് അല്ലാണ് പറയ്.
ആ ആ ആ ചോക്ലേറ്റാ.
അല്ലല്ല, എന്താ?
Maggi cube.
ഞാൻ വിചാരിച്ചു ഞാൻ തിന്നാ നിൽക്കുന്ന നേരത്തെ എന്നാ ഇജ്ജെടുത്ത് വിചാരിച്ചിട്ടേ.
എടി ഒന്ന് ചിക്കൻ കേക്ക് തരുമോ?
ചിക്കൻ ഇതാ നല്ല ഫ്രിഡ്ജായിട്ട്.
ഇമ്മ ഓ
അങ്ങനെ ഇന്ന് കപ്സ മരുവോള് വെക്കാണ്.
എന്ത്? ആ ആയിക്കോട്ടെ.
എന്താ അഭിപ്രായം?
ആ ഓള് വെക്കത്തെ, ഓൾക്ക് ആയിക്കൂത്തരേ.
വെക്കും.
ആ ഉമ്മ മകനെ ശരിക്കും വെക്കാൻ പോയിക്കോട്ടെ.
എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം?
ഓള് വെച്ച വെക്കണ്ടേ, അത് അവളെ വെക്കണം.
ആ
ആ സൂപ്പറായി വെക്കാൻ പോയിക്കോ.
ആ ഉമ്മ തള്ളുന്നൊക്കെ ഉണ്ട്.
ആരാ ഗിഫ്റ്റ് തന്നത്?
എന്തായാലും ഗിഫ്റ്റ് തന്ന ഒരു സാധനം പുറത്തെടുത്തിട്ടുണ്ട് ഗൈസ്.
ഇതിനെ വലുതുണ്ടോ നോക്കാം ഇവിടെ.
വലുതുണ്ടോ?
ആ നോക്കട്ടെ.
എന്താ പരിപാടി അടുത്തത്?
അടുത്ത മസാല,
എന്ത് മസാല?
കപ്സ മസാല.
കപ്സ മസാല ഫുള്ളിടണോ? കുറച്ച് അടുത്ത പ്രാവശ്യത്തേക്ക് എടുത്തേക്കാലോ.
അല്ല, തീരെ ഇടണ്ട, തീരെ ഇടണ്ട.
അല്ല,
കുഞ്ഞോള് തീരാൻ വെക്കല്ലേ കുഞ്ഞോള്.
കറുപ്പ് കറുപ്പ് ഉണ്ട്. നല്ല ഗ്ലാസിന്റെ അടപ്പോട് കുഞ്ഞോൾ തീരാൻ വെക്കല് കണ്ടി
അടുത്ത മസാല.
ആ, ഇതിലാക്ക, അതിലാക്ക,
എന്താ സാധനം. ഇത് അടപ്പല്ല, ഗ്ലാസ് അടപ്പുണ്ട്.
ഇതിലാക്ക.
ആ വെച്ചോ.
പുതിയ പാത്രത്തിൽ പുതിയ കപ്സ പുതുമാരി വെക്കുന്നു.
നിങ്ങളിതൊന്ന് ഇതാക്കുവോ?
എന്താക്കണ്ടേ?
പൊട്ടിച്ചൊഴിക്കോ?
പൊട്ടിച്ച് വെക്കടി.
എന്തിനായാലും കുഴപ്പമില്ല.
ഞാൻ ക്യാമറമാനല്ലേ?
ആ, ഓക്കെ, ഞാൻ പാത്രം കഴിക്കട്ടെ.
ആണോ?
ഞാൻ നിസ്കരിച്ചോട്ടെ.
ആ.
അത് എടുത്തേ, മൊത്തം എടുത്തേ.
ആ, അത് മൊത്തം ഇട്ടോ. അതൊന്നും പോരാ, ഇനി ഇടണം.
ഇനി എവിടുന്ന് ഇട്ടപ്പോ?
അതായാലുണ്ടല്ലോ, അപ്പനെ കൊണ്ട് എക്സ്ട്രാ വാങ്ങിപ്പിച്ചു.
അയ്യോ. വെള്ളം എന്തിന്?
വെള്ളം പതിപ്പിക്കുക. പുതിയ ഇതല്ലേ പാത്രം.
ആ, പുതിയ പാത്രമാകുമ്പോ ഗൈസ് വെള്ളം പതിപ്പിക്കണം ആദ്യം അല്ലേ?
വെള്ളം പതിപ്പിക്കണമെന്നില്ല. വേണ്ടവർ പതിപ്പിക്കുക, വേണ്ടാത്തവർ പതിപ്പിക്കണ്ട.
അപ്പൊ അങ്ങനെ ഇവ അടിപൊളിയാക്കണല്ലോ. ഇപ്പൊ ഒഴിക്കാനായോ? ഒഴിക്കട്ടെ.
ഇതിലുള്ള സ്പൂണൊക്കെ
കുഞ്ഞി സ്പൂൺ.
ചെറിയ ചിന്നോറ്റി ഫോൺ.
ഇത് പുതിയ ചട്ടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് പോകാൻ വേണ്ടിയിട്ടാ സ്മെല്ലും.
സ്മെല്ലൊക്കെ പോകാൻ
ആ ഓക്കെ, ഒക്കെ അറിയാം. ഒക്കെ ഞാൻ പറഞ്ഞ മാതിരി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ.
കഴുകിയതാ.
ആ, അപ്പൊ പുതിയ ചട്ടിയിൽ കുറച്ച് ഓയിലെണ്ണ.
ഓയിൽ.
ആ, ഓയിലെണ്ണ അതന്നെ ഉദ്ദേശിച്ചു. എന്തായാലും ജിൻസിൻ്റെ അവിടുത്തെ 4 ഗസ്റ്റ് വന്നതിന് ശേഷം എന്താ പറയുക, ഒരു കപ്സ അല്ലേ, അതും ജിൻസിൻ്റെ സ്പെഷ്യൽ കപ്സ. അപ്പം എന്താവും നോക്ക് ലാസ്റ്റ്. ഇപ്പം ഞാൻ ഓ ഗ്യാസും എന്താ വെച്ചിക്കണോ. അപ്പം ഇൻഷാല്ല ലാസ്റ്റ് എന്താവും നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തന്നെ ഇൻഷാല്ല. ആ ഓക്കെ. അപ്പോൾ ലാസ്റ്റ് എന്താവും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം ഞാനും ഉമ്മയും ഒന്ന് ബാങ്ക് വരെ പോകേണ്ട ആവശ്യമാണ്. ഉമ്മാൻ്റെ എന്തോ പേരെന്തോ കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പോയി വരുമ്പോഴത്തേന് സാധനം സെറ്റാവും.
ഞാൻ ഫ്രിഡ്ജിൽ നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചതില്ലേ? ഇതാ വേറെ ചിക്കനാ. ഇതിപ്പ വാങ്ങിക്കൊണ്ടുവന്നതാ.
അടുത്ത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചോ. ഇത് നല്ലോണം കഴുകുക, ശേഷം കപ്സയിൽ ഇടുക, അത്രയല്ലേ ഉള്ളൂ.
കഴുകിയ.
അപ്പോൾ ഞാൻ പോയി വരട്ടാ.
ഓ,
ഇവിടെ ഇതൊക്കെ വെട്ടി തിളക്കണോ?
എങ്ങനെ വന്ന് കാറടിച്ചല്ലോ.
അല്ല ഗൈസ്, അതെന്താ ചിക്കൻ പൊരിച്ചിക്ക? അത് പൊരിക്കാൻ വെച്ചിക്കേ. അടിപൊളി, നൈസ്. ഓക്കെ, കഴിഞ്ഞോ?
Last final.
ഫൈനലാണ് അപ്പോൾ. മാഷാ അല്ലാ. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
വേണ്ട.
ഒരു പൊട്ട് ഇതെന്തായാലും ഇങ്ങനെ
രസല്ല.
അടിപൊളി. മക്കളെ ഏകദേശം സെറ്റായി.
ഇതാണ് സ്പെഷ്യൽ. ഇതാണ് സ്പെഷ്യൽ.
ആണോ? എവിടെയാണ്? ബാ ആദ്യൊക്കെ ബാ. എന്റെ ക്യാമറ ക്വാളിറ്റി പറഞ്ഞു.
44 വരുന്നുണ്ട്.
Thank you. ഇത് നിങ്ങളെ നിങ്ങളെടുത്തോ
എല്ലാ വീട്ടിൽ പോകുമ്പോ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങള് വെറൈറ്റിയാ.
പെപ്സി.
ദേശീയ
ഞാൻ വേറെ എന്തെങ്കിലും കുപ്പി വിചാരിച്ചു നിങ്ങളെ കണ്ടപ്പോഴേ. അതുപോലെ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കാൻ.
ഞാൻ വീഡിയോ വന്നു.
ഈ ചൂടത്ത് എങ്ങോട്ട് പോകാനല്ലേ?
ഒരു മിനിറ്റ്, നമുക്ക് പെപ്സി എടുത്താ.
എന്ത് പെപ്സി?
പെപ്സി എടുത്താ. എടാ പെപ്സി.
അപ്പോൾ ജിൻസിയുടെ സ്പെഷ്യൽ എല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാവരും സെറ്റായി.
ഇഷ്ടമായില്ലേ?
ചിരിക്കുന്നു.
ശ്രീലങ്ക ഇരിക്കേ.
ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്നാ പിന്നെ ഞാൻ വ്ളോഗാണ് നിർത്തും ഞാൻ. ഫുഡ് എങ്ങനെ ഉണ്ട് സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ ഇനി കൂട്ടുകാര് കസിനൊക്കെ
ഞാൻ ഉള്ളാട്ടെ പറയുള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ കുറേ
ഫുഡ്
സ്പൂണില്ല.
എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ, രണ്ടുരുളൊക്കെ കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
കഴിക്കട്ടല്ലേ? അറിയാൻ പറ്റുള്ളൂ. കുറെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ?
അങ്ങനെ ഫുഡ് വന്നു. മയോണൈസിന് സ്പൂൺ ഉണ്ടാവില്ല.
ഇത് കബ്സല്ലേ, മന്തിയല്ലല്ലോ?
കപ്സ അല്ലേ?
ആ, കബ്സ ആയിട്ടുണ്ട്. കബ്സ ആയിട്ടുണ്ട്. ഞാൻ മന്തി വെച്ചിട്ടാ.
ആണോ?
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
കപ്സയാണ് അടിപൊളിയല്ലേ? മാഷാ. ജിൻസിന പർവിന്റെ കപ്സ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
ഇത് ഉള്ളിയിലിട്ടാ പോരെ, ഇത് തന്നാ പോരെ പ്ലേറ്റ് എനിക്ക്.
കുറച്ച് മയോണൈസ്.
ആ അമ്മ ഇരിക്കേ.
ആ, മാക്ക് വേണ്ടേ? മാക്ക് വരണ സുഖല്ലേ? വേണ്ട.
നമുക്കങ്ങനെ കപ്സൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഫുഡ് അടിപൊളിയാണ്. ഞാൻ കുറച്ച് കഴിച്ചു നോക്കിയിരുന്നു.
ഇപ്പൊ വാപ്പാ.
അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയുണ്ട്.
സൂപ്പറായുണ്ട്.
ആരാ വെച്ചേ?
ആ ആ ആ അപ്പോൾ ഗൈസ്, ഞങ്ങളിത് കഴിക്കട്ടെ. വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ചേച്ചി.
അതൊക്കെ കൊടി തന്നെ.